നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വഴുതനങ്ങ കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അത് നമ്മുടെ വീട്ടിൽ തന്നെ പറിച്ച വഴുതനങ്ങയാണ്, നാടൻ വഴുതനങ്ങയാണ്. അപ്പോൾ ഈ വഴുതനങ്ങ നമുക്ക് എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് കണ്ടു നോക്കാം. വഴുതനങ്ങ ആദ്യമേ നമ്മൾ അരിഞ്ഞ് മഞ്ഞൾ വെള്ളത്തിൽ വേണം ഇട്ട് വെക്കാൻ. വഴുതനങ്ങയ്ക്കൊരു കുത്തലുണ്ട്, ഒരു പൊള്ളലുണ്ട്. അത് മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞ് വെള്ളത്തിലേക്കൊന്നിടാം. അരിഞ്ഞ് വെള്ളത്തിലിട്ട് നന്നായിട്ട് കറ കളഞ്ഞ് കഴുകിയെടുത്തോണ്ട് വരട്ടെ. വഴുതനയുടെ ഈ പോർഷനൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. മുള്ളു വശം കണ്ടില്ലേ, ഇതേപോലെ അങ്ങോട്ട് കളഞ്ഞതിന് ശേഷം ഒത്തിരി അങ്ങ് ചെറുതാക്കണ്ട, ചെറിയ വഴുതനങ്ങയല്ലേ. അപ്പം നമ്മൾ രണ്ടായിട്ട് പൊളന്നിട്ട് ഇതേ വലിപ്പത്തിലെടുക്കുക. ഇതേ വലിപ്പത്തിൽ നമുക്ക് എടുക്കാം. ചെറുതായിട്ട് അരിയാം, പക്ഷേ ഇതാണ് നമ്മൾ കറി വയ്ക്കുമ്പോൾ കാണാനൊരു ഭംഗിയൊക്കെ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേ വലിപ്പത്തിൽ അരിഞ്ഞെടുത്തത്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുത്തുകൊണ്ട് വരാം. വഴുതനങ്ങ എല്ലാം കറയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്ത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടിയിലാണ് നമ്മളിപ്പോൾ തയ്യാറാക്കുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കുക. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽ മുളക്. ഇതെല്ലാം നമുക്ക് വന്നിട്ട് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് 5-8 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ്, അതുകൂടെ നമുക്ക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചുവന്നുള്ളി വേണം കൂടുതൽ ചേർത്ത് കൊടുക്കാനായിട്ട്. 10-20 കഷ്ണം ചുവന്നുള്ളിയുണ്ട്. അത് രണ്ടായിട്ട് പുളന്ന് വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ ഈ സീസണിൽ നമ്മുടെ വീടുകളിലൊക്കെ കാണുന്ന ഒരു പച്ചക്കറിയാണ് വഴുതനങ്ങ അല്ലേ. അപ്പോൾ ആ വഴുതനങ്ങ കൊണ്ട് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് എത്ര കഴിക്കാത്ത ആളുകളും നമ്മൾ ഈ രീതിയിൽ ചെയ്താൽ ആ കറി കൂട്ടും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണ് നമ്മളിപ്പോൾ ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വരണം. നന്നായിട്ട് വാടിയതിന് ശേഷം മാത്രം നമുക്ക് വഴുതനങ്ങ ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് വാടിക്കോട്ടെ, നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം.
ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വഴുതനങ്ങ, അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. വഴുതനങ്ങ ഉള്ളിയെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മീഡിയം സൈസ് 2 തക്കാളി അരിഞ്ഞുകൊണ്ട് അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വാടിയതിന് ശേഷം മാത്രം നമുക്ക് തക്കാളി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിനാവശ്യമായ ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. മൂടി വയ്ക്കാം. അപ്പം എല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കണ്ടില്ലേ. തക്കാളി അങ്ങ് ഒത്തിരി അങ്ങ് വെന്തുടഞ്ഞ് പോകണ്ട, നന്നായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നമുക്കിതിന് വേണ്ട മല്ലിപ്പൊടിയും മുളക് പൊടിയെല്ലാം ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മല്ലിപ്പൊടി, നിറച്ചൊരു സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്, 1 സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ചതച്ചത്, 1/4 ടീസ്പൂൺ നല്ല ജീരകം ചതച്ചത്, 1/4 ടീസ്പൂൺ കുരുമുളക് ചതച്ചത്. ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വരണം. ഈ മുളകും മല്ലിയെല്ലാം നന്നായിട്ട് മൂത്ത് വരണം. എണ്ണയിൽ കിടന്ന് തന്നെ മൂത്ത് വരണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി എണ്ണയുടെ പോരായിക തോന്നുന്നുണ്ട്, ഇച്ചിരി എണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല രീതിയിൽ മുളകും മല്ലിയും നന്നായിട്ട് മൂത്ത് വരണം. നമ്മൾ സാധാരണ വഴുതനക്കറി വെക്കുന്നതിൽ പ്രത്യേക ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഈ കറിക്ക്. നമ്മൾ അതിനകത്തേക്ക് നല്ല ജീരകവും പെരുംജീരകവും ഒക്കെ ചതച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ, നമുക്കൊന്ന് മൂടി വയ്ക്കാം. 2 മിനിറ്റ് കൂടെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം.
മുളകും മല്ലിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇച്ചിരി വാളംപുളി ഒഴിച്ചു കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പോളം വാളംപുളി നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് പിഴിഞ്ഞ് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിയൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിനാവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളെല്ലാം മുങ്ങിക്കിടക്കത്തക്ക രീതിയിലുള്ള വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു നുള്ളു ശർക്കര നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവും പുളിയും എല്ലാം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചേർത്ത് കൊടുത്തത്. ഒരു നുള്ളു കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു നുള്ളു മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് ഈ കറിക്കൊരു പ്രത്യേക രുചി തന്നെയായിരിക്കും. ഇനി കറിയെല്ലാം ഒന്ന് നന്നായിട്ട് വറ്റി കുറുകി വരട്ടെ. നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. വറ്റി തുടങ്ങി. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ഇവിടെ ഉപ്പും പുളിയും എല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. ഒരു വെറൈറ്റി ടേസ്റ്റുമാണ്. നമ്മൾ നല്ല ജീരകവും പെരുംജീരകവും ചേർത്ത് കാരണം ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയുണ്ട്. കായപ്പൊടിയും ചേർത്തില്ലേ, ആ ഉപ്പും പുളിയും എല്ലാം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ലേശം ശർക്കരയും കൂടെ ചേർത്ത്. അപ്പോൾ ഇതെല്ലാം കൂടെ ആയപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് കറി വെച്ച് നോക്കുക. അപ്പോൾ വഴുതനങ്ങ ഇഷ്ടപ്പെടാത്ത ആളുകൾ പോലും ഈ കറി വളരെയധികം ഇഷ്ടപ്പെടും. ഒരു 2 മിനിറ്റ് കൂടെ നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. പിന്നെ നമുക്ക് തുറന്ന് നോക്കാം. കണ്ടില്ലേ, കറിയെല്ലാം നന്നായിട്ട് വറ്റി കുറുകി എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇനി നമുക്കിതിലേക്ക് രണ്ട് രണ്ട് പച്ചക്കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതിന് നാടൻ കറിവേപ്പിലയാണ് കേട്ടോ, അതുകൊണ്ടാണ് നമ്മളിത് കറിവേപ്പിലയൊക്കെ കൂടുതൽ ചേർക്കുന്നത്. നാടൻ കറികൾക്ക് കറിവേപ്പിലകൾ കൂടുതൽ ചേർക്കുന്നത് അത്രയും ടേസ്റ്റിയാണ്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫാക്കുകയാണ്. കണ്ടില്ലേ, കറി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയത്തില്ല എത്രത്തോളം ടേസ്റ്റിയാണെന്നുള്ളത്. നന്നായിട്ട് വറ്റി കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് പകർന്നു വയ്ക്കാം. ആവശ്യത്തിന് ചാറോട് കൂടിയാണ് കേട്ടോ. ഒത്തിരി അങ്ങ് ചാറുമല്ല, എന്നാൽ ഒത്തിരി അങ്ങ് കുറുകിയും പോയിട്ടില്ല. അതേ രീതിയിലാണ് നമ്മുടെ ഈ കറി ഇവിടെ റെഡിയായിരിക്കുന്നത്. അപ്പോൾ വഴുതനങ്ങ ഇഷ്ടപ്പെടാത്ത എല്ലാ ആളുകളും ഈ കറി വെച്ചാൽ വഴുതനങ്ങ കറി കൂട്ടും. പാത്രം കാലിയാകുന്നത് പോലും നമ്മളറിയില്ല, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് പോലെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.